നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മനസ്സ് നമ്മളോട് ചില കാര്യങ്ങൾ പറയാതെ പറയാറുണ്ട് എന്നുള്ളത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചുമൊക്കെ ചില സൂചനകൾ പ്രപഞ്ചം നമുക്ക് നൽകാറുണ്ട്. അത്തരം സൂചനകളെ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് thodukuri shastram എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ അത്തരമൊരു യാത്രയാണ് നടത്താൻ പോകുന്നത്. നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്ന് ദുരിതങ്ങളുടെയും ദുഷ്ടശക്തികളെയും ശ്വാസം മുട്ടിച്ച് ഇല്ലാതാക്കി നമ്മളെ സംരക്ഷിക്കുന്ന കരുണയും രൗദ്രതയും ഒരുപോലെ നിറഞ്ഞ ഭദ്രകാളി ദേവിയുടെ ചിത്രം. രണ്ട്, ശാന്തതയുടെയും ധ്യാനത്തിന്റെയും പ്രതീകമായിട്ടുള്ള ലൗകിക സുഖങ്ങൾക്കപ്പുറം ആന്തരികമായിട്ടുള്ള ശക്തിയെ സൂചിപ്പിക്കുന്ന മഹാദേവന്റെ ശിവഭഗവാന്റെ ചിത്രം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് ചിത്രങ്ങളിൽ ഏത് ചിത്രത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സിപ്പോൾ ആഴത്തിൽ ആകർഷിക്കപ്പെടുന്നത്? മറ്റൊന്നും ചിന്തിക്കേണ്ട, ആദ്യമായിട്ട് കണ്ണിൽ ഉടക്കിയ മനസ്സിൽ തങ്ങിയ ആ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ തിരഞ്ഞെടുപ്പിന് പിന്നിൽ നിങ്ങളുടെ മനസ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്ന ചില നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു അട്രാക്ഷൻ ഒരു ചിത്രത്തിലേക്കും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് മനസ്സ് ഏകാഗ്രമാക്കി കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരല്പനേരം ഇരിക്കുക. ശേഷം പതിയെ കണ്ണു തുറക്കുന്ന സമയത്ത് ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിനെ അട്രാക്ട് ചെയ്യും. ആ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ഭദ്രകാളി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരുതരം വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരുതരം വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു എങ്കിൽ ചില കാര്യങ്ങൾക്ക് ഇനിയെങ്കിലും ഒരു അവസാനം ഉണ്ടാകണം, ചില പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വേണം എന്നൊക്കെ നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സ് ദേവിയുടെ ഈ ഒരു രൂപത്തിലേക്കായിരിക്കും ആകർഷിക്കപ്പെടുന്നത്. കാരണം ഭദ്രകാളി എന്നത് വെറുമൊരു സങ്കല്പമല്ല, അതൊരു ഊർജമാണ്.
തടസ്സങ്ങളെ ഭേദിക്കാനുള്ള ഊർജം. നിങ്ങൾ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. വരുന്ന ദിവസങ്ങളിൽ, ഒരുപക്ഷെ അടുത്ത പത്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം നടക്കും. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നായിരിക്കില്ല. ഇങ്ങനെയൊന്ന് നടന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വെറുതെ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ഭംഗിയായി, ഒരുപക്ഷെ സ്വപ്നതുല്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോ അതൊരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാകാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഒരു നല്ല ഓഫർ ലെറ്റർ വരാം, ഓഫർ വരാം. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം ദൈവദൂതനെ പോലെ നിങ്ങളെ തേടിയെത്താം. പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം ഉണ്ടാകാം. എന്തായാലും ഈ വരുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുത്തത് ദേവിയുടെ രൗദ്രഭാവത്തിലുള്ള ചിത്രമാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം ഉണരുന്നതിന്റെ സൂചന കൂടിയാണ്. കുറെ കാലമായി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് സ്വയം വില കുറച്ച് ഉൾവലിഞ്ഞ് ജീവിക്കുകയായിരുന്നു നിങ്ങളെങ്കിൽ ഇനി ആ രീതി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ശരികൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും എന്നതാണ്. നിങ്ങളുടെ കഴിവുകളെ ലോകത്തിന് മുൻപിൽ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിനെല്ലാം ഉതകുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നത് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളെന്ന് നിങ്ങൾ കരുതിയവർ പോലും നിങ്ങളുടെ വളർച്ചയിൽ അത്ഭുതപ്പെടും. നിങ്ങളെ മനസ്സിലാകാതെ മാറി നിന്നവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞു തുടങ്ങും. അത്രയധികം ഷാർപ്പായിട്ടുള്ള പ്രവർത്തികളായിരിക്കും നിങ്ങളിൽ നിന്നും ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് നീണ്ടുപോകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതൊരു പക്ഷേ കോടതി കേസാവാം, പൂർത്തിയാകാത്ത ഒരു വീട് പണിയാകാം, അല്ലെങ്കിൽ എങ്ങും എത്താത്ത ഒരു വിവാഹ ആലോചനയാകാം. ഇത്തരം കാര്യങ്ങളിൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു തീർപ്പുണ്ടാകാൻ സമയമായിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. കെട്ടിക്കിടക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ വഴിക്ക് നീങ്ങിത്തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, വരുന്ന അവസരങ്ങൾ ധൈര്യപൂർവ്വം നേരിടുക, ഉൾവലിയൽ നിർത്തുക. ദേവി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇനി സാമ്പത്തികമായിട്ട് നോക്കുന്ന സമയത്ത് thodukuri പ്രകാരം കാണുന്നത് ഒരു വലിയ നിധി നിങ്ങളെ തേടി വരുന്നു എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ സഹായങ്ങൾ പോലും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ഒരു താങ്ങായിട്ട് മാറും. ഒരുപക്ഷെ ഒരു സുഹൃത്ത് നിങ്ങൾക്ക് നൽകുന്ന ചെറിയ ഒരു തുക, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ചെറിയ ഒരു സംരംഭത്തിന് ലഭിക്കുന്ന പിന്തുണ, അത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുടെ ആദ്യ പടിയായിരിക്കും. പണം മാത്രമല്ല, വിലപ്പെട്ട ഉപദേശങ്ങളോ അവസരങ്ങളോ ആകാം നിങ്ങളെ തേടി വരുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ കൂടെ ആരുമില്ല എന്നൊരു തോന്നല് നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. എന്നാൽ ഇവിടെ നിങ്ങൾ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ പ്രപഞ്ചം നൽകുന്ന സൂചന നിങ്ങളെ വിലമതിക്കാത്തവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പതിയെ അപ്രത്യക്ഷരാകുമെന്നാണ്. പകരം നിങ്ങളുടെ വിലയറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന പുതിയ മനുഷ്യർ ജീവിതത്തിലേക്ക് കടന്നു വരും. പഴയ സൗഹൃദങ്ങളിൽ പോലും നിങ്ങളെ വേദനിപ്പിച്ചവർ അകന്നു പോവുകയും യഥാർത്ഥ സുഹൃത്തുക്കൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് ഇനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ലോകം മാറാൻ പോവുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭദ്രകാളിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഇത് ഒരു പുതിയ തുടക്കത്തിന്റെ സമയമാണ്. ഭയവും സംശയവും മാറ്റിവെച്ച് മുന്നോട്ട് പോവുക. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ഭദ്രകാളി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമതായിട്ട് ശാന്തസ്വരൂപനായ മഹാദേവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ച് പറയാം. നിങ്ങളുടെ മനസ്സ് ശിവനിലേക്കാണ് ആകർഷിക്കപ്പെട്ടത് എങ്കിൽ നിങ്ങൾ പുറമെ ശാന്തനാണെങ്കിലും ഉള്ളിൽ ഒരുപാട് ആഴമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു സമുദ്രം പോലെയാണ്. പുറമെ ശാന്തമായിട്ട് കാണുന്നുവെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളും വികാരങ്ങളും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്നേഹത്തിന് ഒരുപാട് വില കൊടുക്കുന്ന ഒരാളാണ്. സുഹൃത്തുക്കൾക്കോ കുടുംബത്തിനോ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. പാതിരാത്രിക്ക് ഒരാൾ ഒരു സഹായം ചോദിച്ചാൽ സ്വന്തം കാര്യം മാറ്റിവെച്ച് നിങ്ങൾ അവരെ സഹായിച്ചിരിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ടിരിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം നിങ്ങൾ ഒരിക്കലും ആരെയും ചതിക്കുകയോ മുതലെടുക്കുകയോ ഇല്ല. നിങ്ങളുടെ സംസാരം വളരെ പതിഞ്ഞതും സൗമ്യവുമായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാനും അവർക്ക് ആശ്വാസം പകരാനും നിങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ പറയാതെ പോകാൻ പറ്റാത്ത ഒരു ന്യൂനത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ പകുതി പോലും നിങ്ങൾക്ക് പലപ്പോഴും തിരികെ കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. അത് സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന സഹായത്തിന്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിച്ചാലും തിരികെ അത്രയും പ്രതീക്ഷിക്കരുത് എന്ന് നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത് തന്നെയാണ് നിങ്ങളുടെ മഹത്വവും. നിങ്ങൾക്കത് തിരിച്ചു കിട്ടില്ല എന്നോർത്ത് നിങ്ങൾ ആരോടും ദേഷ്യമോ പകയോ മനസ്സിൽ വയ്ക്കാറില്ല. എല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടും. മഹാദേവൻ കാളകൂട വിഷം പാനം ചെയ്തതുപോലെ മറ്റുള്ളവരുടെ മോശം അനുഭവങ്ങളെ നിങ്ങൾ ഉള്ളിലൊതുക്കി അവരോട് വീണ്ടും സ്നേഹത്തോടെ പെരുമാറും എന്നുള്ളതാണ്. ജീവിതത്തിലെ പലതവണ നിങ്ങൾ വീണുപോയിട്ടുണ്ടാകാം. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ഓരോ തവണയും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കും. കാരണം ഞാൻ കാരണം ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാകരുത് എന്നൊരു ദൃഢപ്രതിജ്ഞ നിങ്ങളുടെ മനസ്സിലുണ്ട്.
ആ ഒരു ഒറ്റ ചിന്ത മതി നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരികെ വരാൻ. നിങ്ങളുമായിട്ട് ഇടപഴകിയവർക്ക് നിങ്ങളെ പെട്ടെന്ന് മറക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ സ്വാധീനം അവരുടെ മനസ്സിൽ അത്രയധികം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് വരാം. അടുത്ത പത്ത് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിലോ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാലമായിട്ട് അകന്നു പോയ ഒരാൾ നിങ്ങളെ തേടി വരും. അത് ഒരുപക്ഷെ നിങ്ങളുടെ ഒരു സഹപാഠിയാകാം, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ പിണങ്ങിപ്പോയ ഒരു ബന്ധുവാകാം. ഒരു മെസ്സേജിലൂടെയോ കോളിലൂടെയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നതിലൂടെയോ ആകാം ആ പുനഃസമാഗമം. ആ കൂടിക്കാഴ്ച നിങ്ങളുടെ മനസ്സിലെ പഴയ ഓർമ്മകൾ തിരികെ കൊണ്ടുവരികയും ഒരു പുതിയ ബന്ധത്തിന് തുടക്കം കുറിക്കുകയും പഴയ ബന്ധം ശക്തിപ്പെടുത്തുകയോ ചെയ്യുകയും ചെയ്യും. ഇതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും പറയണമെന്ന് കരുതി അടക്കി വച്ചിരുന്ന ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടം, ഒരു വിഷമം അതുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണിത്. നിങ്ങൾ അത് തുറന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി വൈകരുത്. അത് പ്രണയമാണെങ്കിലും സൗഹൃദത്തിലെ ഒരു പ്രശ്നമാണെങ്കിലും കുടുംബത്തിലെ ഒരു കാര്യമാണെങ്കിലും ധൈര്യമായിട്ട് സംസാരിക്കുക. ഫലം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ശിവഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഒരു പ്രത്യേക ആകർഷണ ശക്തിയുണ്ട്. അതിനെ നമുക്ക് പ്രാണശക്തി എന്ന് പറയാം. അതായത് നിങ്ങളുടെ ഉള്ളിലെ ജീവോർജം വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളെ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചാൽ അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അകന്നു പോയാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾ ഒരു വിങ്ങലായി എപ്പോഴും ഉണ്ടാകും. അത്രയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഓറയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ അല്പം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കഴിവ് ഇരട്ടിയായിരിക്കും എന്നതാണ്. ചുരുക്കത്തില് ശിവഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൻ്റെയും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിൻ്റെയും പഴയ ഓർമ്മകൾ തിരികെ വരുന്നതിൻ്റെയും കാലമാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, തെറ്റിദ്ധാരണകൾ മാറും, പുതിയതും പഴയതുമായ നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് നിറം പകരും. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഭദ്രകാളിയെ ആയാലും ശിവഭഗവാനെ ആയാലും പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ ശുഭകരമാണ്. ഒന്ന് പുറം ലോകത്തെ മാറ്റങ്ങളെയും പുതിയ തുടക്കങ്ങളെയും സൂചിപ്പിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളുടെ ആന്തരിക ലോകത്തെയും ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുടെ കാര്യം എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, ഇതിന്റെ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.